പീരുമേട് പാലത്തിനും ഹിമറാണി ഹോട്ടലിനുമിടയിൽ ദേശീയപാത വിഭാഗം സുരക്ഷാ സംവിധാനമൊരുക്കി. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറുകൾ നിർമ്മിച്ചാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ മേ ഈ ഭാഗത്ത് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. അന്നു മുതൽ ഉയരുന്ന ആവശ്യമാണ് മേഖലയിൽ സുരക്ഷാ സംവിധാനം വേണമെന്നുള്ളത്.
കൊട്ടാരക്കര ദിണ്ടുഗൽ ദേശീയപാതയിൽ പീരുമേട് പാലത്തിനും ഹിമറാണി ഹോട്ടലിനും ഇടയിൽ വരുന്ന ഭാഗമാണ് ദേശീയപാത വിഭാഗ സുരക്ഷാ സംവിധാനം ഒരുക്കിയത്. ഈ ഭാഗത്ത് ക്രാഷ് ബാരിയർ നിർമ്മിച്ചാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഈ ഭാഗത്ത് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചു. ഇതിൽ ആളുകൾ മരണപ്പെട്ടിട്ടുമുണ്ട്. അന്നു മുതൽ ഉയരുന്ന ആവശ്യമാണ് ഈ ഭാഗത്ത് ക്രാഷ് ബാരിയർ അടക്കമുള്ള സുരക്ഷ ഒരുക്കണമെന്നുള്ളത്. ഇതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ആവശ്യത്തിന് നടപടി ഉണ്ടായില്ല. ഇതിനോടകം നിരവധി മാധ്യമ വാർത്തകൾ ഈ വിഷയത്തിൽ ഉണ്ടായി. ഇതേ തുടർന്നാണ് ദേശീയപാത വിഭാഗം ഈ ഭാഗത്ത് സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പീരുമേട് പാലത്തിന്റെ സൈഡിൽ കൈവരികളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒരു K S R T C bus ആ തോട്ടിലേക്ക് മറിഞ്ഞ് മൂന്നാൽ പേര് മരിക്കാൻ ഇടയായതാണ്. ഇപ്പോൾ ഞങ്ങൾ നിരവധി തവണ ഞങ്ങൾ ഈ വാർത്തകൾ പറഞ്ഞിട്ടും അത് അധികാരികളിൽ നിന്നും കൈക്കൊണ്ടിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് മാധ്യമപ്രവർ വാർത്തകൾ വന്ന ശേഷമാണ് ഇപ്പോൾ തദ്ഗതിയിൽ ഈ വാർ പണികൾ നടന്നു വരികയാണ്. ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാം നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ നടന്നു പോകുന്നു.
ദേശീയപാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ ദിനംപ്രതി ഇതുവഴി കടന്നു പോകുന്നതാണ്. പാതയിൽ ചെറുതായൊന്ന് വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെട്ടാൽ പോലും താഴ്ചയിലേക്ക് പതിക്കും. നിലവിൽ സുരക്ഷാ സംവിധാനം ഇവിടെ ഒരുക്കിയതോടെ അപകട ഭീഷണിയും ഒഴിവായി. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.